നമ്മളിപ്പോൾ ഈ മിക്കപ്പോഴും കാണുന്നൊരു കാഴ്ച, ഈ റോഡരികിൽ കാറ്റിലും മഴയിലൊക്കെ വലിയ മരങ്ങൾ വന്ന് വീഴും. എന്നിട്ട് പിന്നെ ഈ മരം കാലാകാലങ്ങൾ അവിടെ കിടക്കും. അതിനെ ഒന്ന് എടുത്ത് മാറ്റാൻ ഒത്തിരി സമയം വേണ്ടി വരുമല്ലോ. അതിപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമല്ല, നമ്മൾ ഏത് ജില്ലയിൽ എവിടെ പോയാലും ഏറെക്കുറെ ഈ കാഴ്ചകളൊക്കെ സമാനമാണ്, പ്രത്യേകിച്ച് കൊച്ചിയിൽ. അപ്പോൾ പണ്ടൊക്കെ, ഇപ്പം ഇനിയിപ്പോൾ ഞാനിത് പറയുകയാണെങ്കിൽ നമ്മുടെ ഭരണകൂടം ഭരണകർത്താക്കളൊക്കെ പറയും അതൊക്കെ പണ്ടായിരുന്നു എന്ന്. കാരണം ഈ വലിയ മരങ്ങൾ റോഡിൽ വീഴുന്നത് മാറ്റാൻ ഇനി നിമിഷങ്ങൾ മതി എന്നുള്ളതാണ്. അതിന് കാരണം നഗരസഭയുടെ ചോപ്പർ വിത്ത് ട്രാക്ടർ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആ കാഴ്ചയിലേക്കാണ്.
കാറ്റിലും മഴയിലുമെല്ലാം വീണ മരങ്ങൾ ട്രാക്ടർ ഘടിപ്പിച്ച ചോപ്പർ വഴി പൊടിച്ചു മാറ്റാം. കഴിഞ്ഞ ദിവസം മഴയിൽ ഫോർട്ട് കൊച്ചി ചിരട്ടപ്പാലത്ത് വീണ മരത്തിന്റെ ശിഖരങ്ങൾ പൊടിച്ചു നീക്കി ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം നഗരസഭ ആരോഗ്യ standing committee chairman TK Ashraf നിർവഹിച്ചു. 17 ലക്ഷം രൂപ വിനിയോഗിച്ച് ആദ്യഘട്ടത്തിൽ ഒരു ട്രാക്ടർ വിത്ത് ചോപ്പറാണ് എത്തിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിൽ കിഴക്കൻ മേഖലയിലേക്കും സംവിധാനമൊരുക്കും. ഇതുമൂലം പതിനായിരങ്ങളാണ് നഗരസഭയ്ക്ക് ലാഭം. മാത്രമല്ല, വലിയ ശിഖരങ്ങൾ നിക്ഷേപിക്കാനുള്ള ഇടവും ഒരു പ്രശ്നമാണ്. പുതിയ സംവിധാനം വരുന്നതോടെ നഗരസഭയ്ക്ക് സാമ്പത്തിക ബാധ്യത കുറയും എന്ന് മാത്രമല്ല, നാട്ടുകാർക്ക് വൃക്ഷശിഖരങ്ങൾ റോഡിൽ കിടക്കുന്നത് മൂലമുള്ള ശല്യവും ഒഴിവാകും. News Malayalam, Kochi.